Hi friends, welcome back to Neha Food Stories. ഞാൻ ഷെഹറൂബ ഷമീർ. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഹോം മെയ്ഡ് മയോണൈസ് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വളരെ ഈസിയായി നമുക്ക് വീട്ടിൽ തന്നെ മയോണൈസ് ഉണ്ടാക്കാം. പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാൾ ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ പിന്നെ എന്തിന് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നത്? അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മുട്ടയുടെ വെള്ളയാണ് നമുക്ക് എടുക്കേണ്ടത്. അതിനു വേണ്ടി മുട്ടയുടെ മുകളിൽ ഒരു ചെറിയ ഓട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ വൈറ്റ് പോർഷൻ മാത്രം വരും. പിന്നെ മഞ്ഞ വെച്ചും സാധാരണ മയോണൈസ് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു വൈറ്റ് പോർഷൻ മാത്രം എടുത്താലാണ് നല്ല ടേസ്റ്റ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിവിടെ വൈറ്റ് പോർഷൻ മാത്രം എടുത്താണ്ട് മയോണൈസ് റെഡിയാക്കുന്നത്. പിന്നെ മിക്സിയുടെ ചെറിയ ജാർ തന്നെ എടുക്കണം കേട്ടോ മയോണൈസ് ഉണ്ടാക്കാൻ. അപ്പോൾ മഞ്ഞ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ മൂന്ന് മുട്ടയുടെ വെള്ളയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. നാരങ്ങാനീരില്ലെങ്കിൽ വിനാഗിരി ചേർത്താലും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് അടച്ച് വെച്ചതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ മിക്സിയുടെ വിപ്പ് എന്ന് എഴുതിയിട്ടുണ്ടല്ലോ ലെഫ്റ്റ് ഭാഗത്ത്, അങ്ങോട്ടാണ് നമ്മൾ വിപ്പ് ചെയ്തെടുക്കേണ്ടത്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോഴേക്കും നമ്മളത് മിക്സായി വരും. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലുള്ള ബട്ടനെ ആണ് തിരിക്കേണ്ടത്, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിത് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ലവണ്ണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് മുട്ടയുടെ വെള്ളയിലേക്ക് മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് വേണ്ടത്. അപ്പോൾ കാൽ ഭാഗമാണ് ഇപ്പോൾ ഞാൻ ആദ്യം ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഈ വിപ്പ് ബട്ടൺ തന്നെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. രണ്ട് പ്രാവശ്യം ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിവിടെ മിക്സായി വന്നിട്ടുണ്ട്. എന്നാലും ലൂസ് കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് വിപ്പ് ചെയ്താൽ മതി. അപ്പോഴേക്കും നല്ല തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടുണ്ടാവും. അപ്പോൾ ഒന്നും കൂടി ഒന്ന് രണ്ട് പ്രാവശ്യം വിപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാൻ. അഥവാ തിക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടോ, നല്ല തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. നമ്മുടെ മയോണൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല തിക്കായ മയോണൈസ് തന്നെയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ഫ്ലേവറിലും ടേസ്റ്റിലുമാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ മയോണൈസ് ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടി കടുക് പൊടിച്ചതൊക്കെ സാധാരണ ചേർക്കാറുണ്ട്. അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ചേർക്കാം. ഇപ്പോൾ നമ്മുടെ മയോണൈസ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഈ മയോണൈസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണേ. അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനിയും അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching my channel.